നേതാക്കന്മാരും ജനപ്രതിനിധികളുമൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും മറ്റൊരു രാഷ്ട്രീയ പാർട്ടികളിലേക്ക് കാലുമാറുന്നില്ല, കൂടുമാറുന്ന വാർത്ത വലിയ പ്രാധാന്യത്തോടെ ഒന്നുമല്ല ഇന്ത്യൻ ജനത കാണുന്നത്. കാരണം ഇത് ആയാറാം കയ്യാറാം പൊളിറ്റിക്സാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഇത് സർവ്വസാധാരണമായ കാഴ്ചയാണ്. പക്ഷേ ഇപ്പോൾ പറയുന്ന വാർത്ത അസാധാരണമായ ഒരു കാലുമാറ്റത്തിൻ്റെ വാർത്തയാണ്. ഇത് നടന്നത് ചണ്ഡീഗഡ് മുനിസിപ്പാലിറ്റിയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു മാസക്കാലമായി ദേശീയ മാധ്യമങ്ങളടക്കം നിറഞ്ഞു നിൽക്കുന്ന ഒരു മുനിസിപ്പൽ കോർപ്പറേഷനാണ് ചണ്ഡീഗഡ് മുനിസിപ്പൽ കോർപ്പറേഷൻ. ഇവിടെ ആം ആദ്മിക്ക് ഭൂരിപക്ഷമുള്ള ഒരു കോർപ്പറേഷനാണ്. ഇവിടെ Congress ഉം ആം ആദ്മിയും കൂടെ ചേർന്ന് വളരെ ഭംഗിയായി തന്നെ ഭരണം നടത്താൻ കഴിയുമായിരുന്നിടത്ത് BJP അധികാരം പിടിച്ചു. അവിടെ മുതലാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. ആദ്യം BJP അവിടുത്തെ മേയർ തെരഞ്ഞെടുപ്പിൽ BJP ജയിക്കുന്നു. എട്ട് വോട്ടുകളിൽ കൃത്രിമം നടത്തി എന്ന് ആരോപിച്ചുകൊണ്ടൊരു ഹർജി സുപ്രീം കോടതിയിലെത്തുന്നു. ഹർജി പരിഗണിക്കുന്ന ഫെബ്രുവരി പതിനെട്ടാം തീയതി മൂന്ന് ആം ആദ്മി കൗൺസിലർമാർ BJP പക്ഷത്തേക്ക് കൂറുമാറുന്നു. ഹർജിയിൽ സുപ്രീം കോടതിയുടെ വിധി വരുന്നു. സുപ്രീം കോടതി പറഞ്ഞത് ഈ എട്ട് വോട്ടുകളും സാധുവാക്കുന്നു. ആം ആദ്മി പാർട്ടി അധികാരത്തിൽ ഏറാനുള്ള എല്ലാ സാധ്യതകളും നിറഞ്ഞു നിൽക്കുമ്പോഴാണ് മൂന്ന് ആം ആദ്മി പാർട്ടിയുടെ കൗൺസിലർമാർ BJP യിലേക്ക് ചേരുന്നതും BJP ഭരണം തുടരുന്ന സാഹചര്യം ഉണ്ടാകുന്നതും. അതിനുശേഷം ഈ എട്ട് വോട്ടുകൾ സാധുവാക്കുമ്പോൾ സ്വാഭാവികമായി ആം ആദ്മി Congress സഖ്യം ഭരണത്തിലേക്ക് ഏറുകയും ചെയ്തു. അന്ന് ആം ആദ്മി വിട്ട മൂന്ന് കൗൺസിലർമാർ പറഞ്ഞത് തങ്ങളെ ആം ആദ്മി വഞ്ചിക്കുകയായിരുന്നു, മോദിയാണ് തങ്ങളുടെ രക്ഷകൻ, മോദിയിലാണ് വിശ്വാസമെന്ന് പറയുന്നു. അതിനുശേഷം ഒരു ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. ആ തെരഞ്ഞെടുപ്പിൻ്റെ വാർത്ത ഞങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ നൽകിയിരുന്നു. Senior deputy mayor, deputy mayor തെരഞ്ഞെടുപ്പിലായിരുന്നു. ആ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും BJP സ്ഥാനാർത്ഥികൾ ജയിക്കുകയുണ്ടായി. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത, കാലുമാറി അന്ന് ആം ആദ്മിയിൽ നിന്ന് BJP യിലെത്തിയ മൂന്ന് കൗൺസിലർമാരിൽ രണ്ട് കൗൺസിലർമാർ വീണ്ടും ആം ആദ്മി പാർട്ടിയിലേക്ക് തിരിച്ചു പോയിരിക്കുന്നു. പൂനം ദേവിയും നേഹ മുസാവത്തുമാണ് തിരിച്ചു പോയിരിക്കുന്നത്. അന്ന് മോദിയെ പുകഴ്ത്തി BJP യിലെത്തി. ഏതായാലും വോട്ടെടുപ്പും കാര്യങ്ങളും കഴിഞ്ഞ് അവർ രണ്ടുപേർ മടങ്ങിയിരിക്കുകയാണ്. ആം ആദ്മി ഇതിനെക്കുറിച്ച് വിശേഷിപ്പിച്ചത് ഗർവാപ്പസി, കുടുംബത്തിലേക്ക് മടങ്ങുന്നു എന്നാണ്. ഏതായാലും ഇനി ആ കുടുംബം വിട്ട് ഈ കുടുംബത്തിലേക്ക് എന്ന് വരും എന്നറിയില്ല. കാരണം ഇപ്പോൾ ഈ മറുകണ്ഠം ചാടിയ കൗൺസിലർമാരെ സംബന്ധിച്ച് BJP യും ഇപ്പോൾ അവരുടെ ഒരു കുടുംബമാണ്, ആം ആദ്മി കുടുംബമാണ്. കുടുംബക്കാർ തമ്മിലുള്ള കാര്യം എന്ത് എന്ന് ജനം മൂക്കത്ത് വിരൽ വെക്കുന്നു. News desk news India Malayalam.